ഇന്ന് ഞങ്ങൾ ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ട്രെയിനായിട്ടുള്ള വന്ദേ ഭാരതിൽ കാശ്മീരിൽ നിന്ന് തിരിച്ചു പോകണം. ശ്രീനഗറിലാണുള്ളത്. പതിനാല് ദിവസത്തെ Voyagergramിൻ്റെ പാക്കേജ് എടുത്തിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ആഗ്ര, ഡൽഹി, അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള കാശ്മീർ എല്ലാം ചുറ്റിക്കണ്ട് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. പതിനാല് ദിവസത്തെ പാക്കേജ്. ഇന്ന് തിരിച്ചു പോകുന്നതോടെ ഒരു ദിവസം ഡൽഹിയിലും കൂടി സ്റ്റേ ഉണ്ട്. അവിടുത്തെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ദിവസത്തെ സ്റ്റേ ഉണ്ട്. അതോടും കഴിഞ്ഞാൽ അവസാനിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. കുഴപ്പമില്ല. എല്ലാ കാര്യങ്ങളും, ഭക്ഷണമായാലും താമസമായാലും പിന്നെ യാത്ര, ചില ചില ഇപ്പോഴത്തെ ഈ കാലാവസ്ഥേൻ്റെ ചില ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും അത് തരണം ചെയ്തു. അതുപോലെ Voyagergramിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് അത് മെയിൻറ്റെയിൻ ചെയ്തു. അത് വളരെ നല്ലൊരു അനുഭവം ആയിരുന്നു ഞങ്ങൾക്ക്. എന്തായാലും ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാണ്ട് നടന്നു. ഉഷാറായിരുന്നു കാര്യങ്ങളൊക്കെ, അടിപൊളി. എടുത്തു കയറേണ്ടത് എന്താണ്? താമസം, ഭക്ഷണം, അതുപോലെ തന്നെ അവരുടെ സർവീസ്, എല്ലാ കാര്യങ്ങളും എല്ലാ സംഗതികളും അവരുടെ ഒരു ഇടപെടലും കാര്യങ്ങളും എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസം, ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നത്. ഞാനും രണ്ട് മക്കളും ആണ് ഉണ്ടായിരുന്നത്, ഭാര്യയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു, നാലാൾ. എല്ലാ കാര്യങ്ങളിലും ബെസ്റ്റായിരുന്നു. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സൗകര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, സർവീസായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നും പറയാനില്ല, കുറ്റം പറയാൻ.